നമുക്കൊരു സ്പെഷ്യൽ ഡേയും കൂടിയാണ്. പായസം ഇത് സെലിബ്രേറ്റ് ചെയ്യാം. Plum cake.
Birthday gift.
Hi, welcome back to Ashik of Suhana. ഇന്ന് നമ്മൾ ഒരു Monday Vlog എടുക്കാന്നുള്ള രീതിയിലായിരുന്നു ഈ ഒരു വീഡിയോ തുടങ്ങിയിട്ടുള്ളത്. ആണ് നമ്മുടെ സജ്നത്ത. ഹായ്. ഇത് നമ്മളുടെ ബിജ്നത്ത. സൗഭാഗ്യം.
കൃത്യം 9:30-ക്ക് മുന്നേ ഇവിടെ എത്തുന്ന ആൾക്കാരാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇനിയും കുറേ ആൾക്കാർ വരാനുണ്ട്. ശരിക്കും ഇതൊരു മൺഡേ വ്ളോഗാന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ആഷിഖ് സുഹാനന്റെ എല്ലാം എല്ലാമായിട്ടുള്ള തൻവീറിന്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ മൺഡേ പ്ലസ് തൻവീറിന്റെ ബർത്ത്ഡേ വ്ളോഗായിരിക്കും ഇത്.
നമുക്കൊരു സ്പെഷ്യൽ ഡേയും കൂടിയാണ്. ഇന്ന് തൻവീന്റെ ബർത്ത്ഡേ ആണ്. പായസം.
ഇത് കണ്ട എല്ലാവരും വിചാരിക്കും തൻവീറിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് സ്പെഷ്യൽ ആയിട്ട് സൗഭാഗ്യിച്ച് ഉണ്ടാക്കിക്കൊണ്ടുവന്നതാണ്. പക്ഷെ അങ്ങനെയല്ല. നമുക്കിന്ന് കുറച്ചധികം Orders പാക്ക് ചെയ്യാനോ അതുപോലെ ഡിസ്പാച്ച് ചെയ്യാനുള്ളതുകൊണ്ട് തന്നെ ഒരു ചെറിയ കൈൻഡ് ഓഫ് ബിസി ഡേ ആണ് ഇന്ന്. ഇതൊക്കെ നമ്മളുടെ പുതിയ വന്നിട്ടുള്ള അറബി കാലിഗ്രഫി ഫ്രെയിംസ് ആണ്. ഇതാണ് നമ്മൾ 25 പേർക്ക് ഗിവ് അവേ കൊടുക്കാൻ പോകുന്നത്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രൈസ് ഒക്കെ പറയുന്ന വീഡിയോ നമ്മൾ എന്തായാലും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യും. ഇതിന്ന് നമ്മൾക്ക് തൃശ്ശൂരേക്ക് ഡിസ്പാച്ച് ചെയ്യേണ്ട കസ്റ്റമൈസ്ഡ് വുഡൻ അസ്മാലൂസിനെയാണ്. മേ ബി കസ്റ്റമർ നേരിട്ട് വന്നത് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതും നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് സിമ്പിൾ ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു അള്ളാഹു അക്ബർ ആണ്. ഇതൊക്കെ നമുക്കിന്ന് ഡിസ്പാച്ച് ചെയ്യേണ്ടതാണ്. ഇത് നമ്മളുടെ മേക്കിംഗ് യൂണിറ്റിൽ നിന്നും നമുക്ക് ഇങ്ങോട്ടേക്ക് അയച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് തൻവീറിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ കാണാം. കുറച്ച് തിരക്കായിരുന്നെങ്കിലും തൻവീന്റെ ബർത്ത്ഡേ ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നത് നമ്മളെല്ലാവരും ഒന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി ഒരു കേക്കൊക്കെ വാങ്ങിച്ചു.
ഇത് എനിക്കാ ബർത്ത്ഡേ ഗിഫ്റ്റ്. വലിയ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട.
നമ്മളുടെ ഓരോ കസ്റ്റമേഴ്സിന്റെയും Orders റെസ്പോൺസിബിൾ ആയിട്ട് ഡിസ്പാച്ച് ചെയ്യുന്നതും പാക്ക് ചെയ്യുന്നതും ഒക്കെ തൻവിയാണ്.
നമ്മുടെ തൻവീറിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമുക്കിത് സെലിബ്രേറ്റ് ചെയ്യാം പ്ലം കേക്ക് കൊടുത്തിട്ട്. Happy birthday to you, happy birthday to you, happy birthday dear Tanveer, happy birthday to you.
അങ്ങനെ പായസവും കേക്കൊക്കെ ആയിട്ട് ചെറുതായിട്ട് നമ്മളൊന്ന് തൻവീന്റെ ബർത്ത്ഡേ ഒന്ന് ആഘോഷിച്ചു. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ കുട്ടി മൺഡേ പ്ലസ് തൻവീറിന്റെ ബർത്ത്ഡേ വ്ലോഗ്. പിന്നെ കമന്റ് ബോക്സിൽ തൻവീറിന് വിഷ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.